ഇനി പാലക്കാട് നിന്ന് മറ്റൊരു വാർത്ത. കഞ്ചിക്കോട് മലമ്പുഴ മേഖലകളിൽ കാട്ടാന ശല്യം ഒരു അയവുമില്ലാതെ തുടരുന്നുവെന്നാണ് പാലക്കാട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ ധോണി പ്രദേശത്ത് അത്ഭുതകരമായി ഒരാൾ കാട്ടാനാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഭാഗ്യം കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി. തൻ്റെ തൊട്ടരികിൽ വരെ ആന വന്നു. രക്ഷപ്പെട്ട ബിനോയ് ജോസഫ് 24നോട് ഇങ്ങനെയാണ് പറഞ്ഞത്. നിഖിൽ പ്രമേഷ് തയ്യാറാക്കുന്നു പാലക്കാട് നിന്ന് റിപ്പോർട്ട്.
മലമ്പുഴ കഞ്ചിക്കോട് മേഖലയിൽ നിരന്തരമായി കാട്ടാന ശല്യം ഇങ്ങനെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അയവുമില്ലാതെ അതിങ്ങനെ തുടരുകയുമാണ്. ഇന്നലെ അത്ഭുതകരമായി ധോണി സ്വദേശി ബിനോയ് ഈ കാട്ടാനയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ബൈക്ക് ഈ കാട്ടാന നശിപ്പിച്ചിട്ടുമുണ്ട്. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നേരെ മുന്നിൽ കാട്ടാനയുടെ മുന്നിൽ പെട്ടു.
അതെ, നേരെ മുന്നിൽ പെട്ടു. ഒരു 10 അടി മുന്നേ ഞാൻ മെയിൻ റോഡിൽ കൂടെ വരിക, ആന പെട്ടെന്ന് ഒരു കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് റോട്ടിലേക്ക് ഇറങ്ങി. റോട്ടിൽ ഇറങ്ങിയിട്ട് ഓടുകയാണ് ഈ മെയിൻ റോഡിൽ കൂടെ. ഞാനതിൻ്റെ മുന്നിൽ പെട്ടു.
താങ്കൾ ജോലി കഴിഞ്ഞ് വരികയായിരുന്നു?
അതെ അതെ അതെ, ജോലി കഴിഞ്ഞ് വരികയായിരുന്നു.
എത്ര മണിയായിട്ടുണ്ടാവും?
അപ്പം 6 മണി.
അത്ര സമയമായിട്ടുള്ളൂ. മറ്റു വാഹനങ്ങളുണ്ടായിരുന്നു അപ്പം?
ബാക്കിലൊക്കെ വണ്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഒരു ടിപ്പറുകാരൻ മുകളിൽ പോയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു, ആന വരുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ഗിയർ മാറ്റി തിരിക്കാൻ നോക്കിയതും തേർഡ് ഗിയറിലായിരുന്നു, വണ്ടി ഓഫായി പോയി. പിന്നെ ഞാനത് സ്റ്റാർട്ട് ചെയ്യാൻ നിന്ന് ആന എന്നെ പിടിക്കും. അപ്പം ഞാൻ വണ്ടി ഇട്ടിട്ട് ഞാൻ ഓടി. അങ്ങനെ ഞാൻ ആ ടിപ്പറിൽ പോയി കയറി.
ശരിക്കും ഒരു അത്ഭുതകരമായിട്ടുള്ള രക്ഷ.
ആ രക്ഷപ്പെട്ടെ. തൊട്ടടുത്തൊരു 10 അടി അടുത്ത് വരെ എത്തി ആന.
ശരിക്കും പേടിച്ചു അല്ലേ?
പേടിച്ച് പേടിച്ച് പറഞ്ഞാൽ ഓടാനും വയ്യ, ഓടിയിട്ടും കിട്ടുന്നില്ല. പിന്നെ ടിപ്പറുകാരെ ഓടിവാ ഓടിവാ പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ ആ വണ്ടി പോയി കയറി. ഞാൻ രക്ഷപ്പെട്ടു.
നിങ്ങൾക്ക് മുൻപ് ഇത്തരത്തിലുള്ള എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഇതിലെ?
ആന ഉണ്ടെന്നറിയാം. അതുകൊണ്ട് ഞാൻ എപ്പോഴും കമ്പനിയിൽ നിന്ന് നേരത്തെ ഇറങ്ങും. 6 മണിക്കുള്ളിൽ ഇവിടെ നിന്ന് പാസ് ചെയ്യും. ഇരുട്ടത്ത് വരാൻ നിൽക്കില്ല.
ബൈക്ക് പൂർണ്ണമായിട്ട് നശിപ്പിച്ചു.
ആ, പൂർണ്ണമായിട്ട് നശിപ്പിച്ചു.
ജീവൻ തിരിച്ച്.
അതെ അതെ അതെ.
ഈ ഇദ്ദേഹം ഇന്നലെ അത്ഭുതകരമായിട്ടാണ് സത്യത്തിൽ രക്ഷപ്പെട്ടത്. കാട്ടാനയുടെ വളരെ മുന്നിൽ ചെന്ന് പെടുകയും അവിടെ നിന്ന് വളരെ അത്ഭുതകരമായി രക്ഷപ്പെടുകയുമായിരുന്നു. എന്തായാലും ഈ മേഖലയിൽ ഇപ്പോൾ കാട്ടാനയുടെ ശല്യം ഇപ്പോഴും വളരെ രൂക്ഷമായി തുടരുകയാണ്. വിവിധ ജനവാസ മേഖലകളിലേക്കൊക്കെ ഈ കാട്ടാനക്കൂട്ടം എത്തുന്നു, കൃഷി നശിപ്പിക്കുകയും ഒക്കെ ഒരു പതിവായി മാറിയിരിക്കുകയാണ്. അനൂപിനൊപ്പം നിഖിൽ പ്രമേഷ്, 24 പാലക്കാട്.